ഹമാസ് israel വാറിൽ, അതായത് ഒക്ടോബർ 7-ന് ശേഷം, പക്ഷേ ഗ്രൗണ്ട് ഓഫൻസീവ് തുടങ്ങുന്നത് ഒക്ടോബർ 22-ാം തീയതിയാണ്. അവർക്ക് ഏറ്റവും വലിയ സെറ്റ് ബാക്കാണ് israel സേനയ്ക്കുണ്ടായത്. 24ഓളം IDF, Israeli defence ഫോഴ്സിൻ്റെ പട്ടാളക്കാർ ഖാൻ യൂനിസിൽ വെച്ച് കൊല്ലപ്പെടുന്നു. ഒറ്റയടിക്കുള്ള ഏറ്റവും കൂടുതൽ ആൾക്കാർ കൊല്ലപ്പെടുന്ന ഇൻസിഡൻ്റാണ് മിനിഞ്ഞാന്ന് ഉണ്ടായിരിക്കുന്നത്. അപ്പം നേരത്തെ അത് 20 ആയിരുന്നു, അത് പിന്നെ ഇപ്പം 24ആയിട്ട് ഗവൺമെൻറ് ഓഫ് ഇസ്രായേലും മിനിസ്ട്രി ഓഫ് ഇസ്രായേലിൻ്റെ ഡിഫൻസും ഔദ്യോഗികമായിട്ട് പറഞ്ഞിട്ട് ഇവരുടെ പേരുകളെല്ലാം പുറത്തുവിട്ടു. അവരുടെ വീഡിയോ കാണിച്ചു, അവരുടെ ഫ്യൂണറൽ കാണിച്ചു, അവരുടെ ബന്ധുക്കളെ കാണിച്ചു. അതൊരു റെസ്പോൺസിബിൾ രാജ്യം ചെയ്യുന്നതാണ്. അതല്ലാതെ 3000 പേര് കൊല്ലപ്പെട്ടിട്ട് 300 പേരെന്നൊന്നും അല്ല പറഞ്ഞത്. അവർ കേരളത്തിൽ പറഞ്ഞ എന്താണ്? 3000 ഇസ്രായേലി സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, israel എന്ന് പറഞ്ഞ ജനാധിപത്യ രാജ്യമാണ്, എലക്റ്റഡാണ് അവിടുത്തെ മന്ത്രിസഭ. അതുമല്ല, ഇപ്പോഴത്തെ ആ വാർ എമർജൻസിയായിട്ട് ബന്ധപ്പെട്ട് എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിയും കൂടെ ഒരുമിച്ചാണ് ഈ വാർ ഹാൻഡിൽ ചെയ്യുന്നത്. അതും കൃത്യമായിട്ട് പറഞ്ഞു. അവർ എന്താണ് ഒരു സൈനികന് സംഭവിച്ചത്, അതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും അവർ പുറത്ത് പറയും. അപ്പോൾ ഇന്ത്യയുടെ ഗാൽവനിൽ ഏകദേശം 22ഓളം സൈനികർ കൊല്ലപ്പെടുന്നു ചൈനയുമായിട്ടുള്ള ഡിസ്പ്യൂട്ടിൽ. എല്ലാവരുടെയും പേരും ഡീറ്റെയിൽസും എല്ലാം ഇന്ത്യ പുറത്ത്. കാരണം ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യത്ത് അതേ നടക്കുകയുള്ളൂ, ഒരു കാരണവശാലും മറച്ചു വെക്കാൻ സാധിക്കുകയില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. എന്നിട്ട് israel എന്താണ് ചെയ്തത്? ഇന്നലെ തന്നെ അവർ അനൗൺസ് ചെയ്തു, അതിനെപ്പറ്റിയുള്ളൊരു എൻക്വയറി വരും, അതായത് ഇൻവെസ്റ്റിഗേഷൻ വരും. എന്തുകൊണ്ടാണ് 24 പട്ടാളക്കാർ കൊല്ലപ്പെടാനുണ്ടായ കാരണം, എവിടെയാണ് തെറ്റുപറ്റിയത്? കാരണം അത് റെസ്പോൺസിബിൾ ഗവൺമെൻറ്റാണ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒരു ഭീകരവാദ പ്രവർത്തകർ ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ അവരിതിനെപ്പറ്റി വല്ലതും ചെയ്യുമോ? അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അതാണ് ഈ പല ഡിക്റ്റേറ്റേഴ്സും, അതായത് ഇപ്പം ഇറാൻ ചെയ്യും, ഒരിക്കലും ചെയ്യത്തില്ല. കാരണം അവിടെ എവിടെ ജനാധിപത്യമുള്ളത്? ഇതാണ് അതിൻ്റെ പരമപ്രധാനം. ഇനി എന്താണ് സംഭവിച്ചതെന്ന് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത്, ഖാൻ യൂനിസിനടുത്ത്, അതായത് ഇസ്ലാമിക യൂണിവേഴ്സിറ്റിയുടെ അടുത്തുള്ളൊരു ബിൽഡിങ്ങിൽ, അതിൻ്റെ ഹോളാന്ന് പറയുന്നു. അപ്പോൾ അതിനകത്തോട്ട് ഈ പട്ടാളക്കാർ, ഇസ്രായേലി പട്ടാളക്കാർ സെർച്ചിന് വേണ്ടി കയറിപ്പോകുന്നു. പക്ഷേ അതിനകത്ത് അതിൻ്റെ ആ ബിൽഡിങ്ങിൻ്റെ ചുറ്റുപാടും ഹമാസ് തീവ്രവാദികൾ അവിടെ മൈൻസ് വെച്ചിരുന്നു.
ഇവർ 24 പേരോളം അകത്ത് കയറിയ ശേഷമാണ് ഇവർ മൈൻ ബ്ലാസ്റ്റ് ചെയ്യുന്നത്. അതായത് ബിൽഡിങ്ങിന് ചുറ്റും മൈനാണ് വെച്ചത്. അപ്പോൾ ഈ ബിൽഡിങ് ഒരേപോലെ തകർന്ന് ഇവരുടെ ഈ പട്ടാളക്കാരുടെ മുകളിൽ വീഴുകയായിരുന്നു. പക്ഷേ അത് ലാപ്സസ് ആണ്. കാരണം ഡീമൈനിങ് പ്രോസസ്സുണ്ട് പല ബിൽഡിങ്ങിലും പല സ്ഥലത്തും പോകാൻ നേരത്ത്, അവിടെ സെർച്ചിന് പോകാൻ നേരത്ത് അത് ഡീമൈനിങ് ആ എക്യുപ്മെൻറ്റ്സ് വെച്ച് മൈൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് പട്ടാളക്കാർ മൂവ് ചെയ്യുന്നത്. പല രീതിയിലുള്ള മൈനുണ്ട്. ഇപ്പം ആൾക്കാരെ അപ്പം ഇത്ര കിലോ വെയിറ്റ്, അതേപോലെ വെപ്പൺ, അതേപോലെ ഈ വെഹിക്കിൾസും അങ്ങനെയുള്ള വണ്ടികൾ, അതിന് പ്രത്യേക എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. അത് നോക്കി അതേപോലുള്ള മൈൻസ് ഉണ്ട്, അത് വെച്ചാണ് ചെയ്യുന്നത്. അപ്പം ഇതിനകത്ത് ഫെയിലിയർ ആയത് ഇസ്രായേലി പട്ടാളക്കാർ ഈ ഡീമൈനിങ് പ്രോസസ്സ് ഇല്ലാതെ ഡിറ്റക്റ്റ് ചെയ്യാതെ അകത്ത് കയറി കഴിഞ്ഞപ്പോഴാണ് ഇത് ബ്ലാസ്റ്റ് ഉണ്ടാകുന്ന ഈ പട്ടാളക്കാർ കൊല്ലപ്പെടുകയും ചെയ്യുന്നത്. അതിനുശേഷം israel വീണ്ടും അവരെല്ലാ ദിവസവും കണക്കുകൾ പുറത്തുവിടുന്നുണ്ട്. ഒരു ദിവസം എത്ര പട്ടാളക്കാർ ഇഞ്ചേർഡായി, എത്ര പട്ടാളക്കാർ മരിച്ചു. ഏകദേശം 220 ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിലുള്ള പട്ടാളക്കാരാണ് ഈ ഒക്ടോബർ 7-ന് ശേഷം കൊല്ലപ്പെട്ടിരിക്കുന്നത്. അവരുടെ മുഴുവൻ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, വെബ്സൈറ്റിൽ പോയി എടുക്കാം. ഞാനത് വെബ്സൈറ്റിൽ മുഴുവൻ ഇത് നോക്കി എത്ര പേരുണ്ട്, അവരുടെ ബന്ധുക്കളുടെ പേര് കൊടുത്തിട്ടുണ്ട്, ആരൊക്കെയാണ്. അപ്പോൾ ഇവരുടെ കോമ്പൻസേഷൻ കൊടുത്തിട്ടുണ്ട്, ഇത്രയാണ് അവർക്ക് കോമ്പൻസേഷൻ, അവരുടെ കുടുംബത്തിന് ഇത്ര വീണ്ടും പെൻഷൻ കിട്ടും. ഈ സംഭവങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ടാണ് കൊടുത്തത്. അതാണ് ജനാധിപത്യ രാജ്യത്തിൻ്റെ പ്രത്യേകത. ഇത് israel എന്ന് പറയുന്ന തീവ്രവാദ രാഷ്ട്രീയ രാജ്യമൊന്നുമല്ല. ഇത് പറയാനുണ്ടായ കാരണം ഈ തെറ്റായ വിവരങ്ങളും വിവരണങ്ങളും കേരളത്തിൽ ഇങ്ങനെ അടിച്ചു വിടുകയാണ് ഈ പറയുന്ന ആവേശ കമ്മിറ്റിക്കാർക്കും ഈ തീവ്രവാദ സ്വഭാവമുള്ളവരെ സുഖിപ്പിക്കാൻ വേണ്ടിയും. പിന്നെ മറ്റൊരു കാര്യം ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, israel എന്ന് പറയുന്ന ഫോഴ്സ് ഹൈലി പ്രൊഫഷണലാണ്. അവരുടെ മുമ്പിൽ ഈ പറയുന്ന ഹമാസ് ഇത് അർബൻ വാർഫെയർ ആണ് ഇപ്പം നടക്കുന്നത്. ബേസിക്കലി ബിൽഡിങ്ങിൻ്റെ ഇടയ്ക്ക് ഒന്ന് ഫയർ ചെയ്യുന്നു. കാരണം തിക്കായിട്ടുള്ള ബിൽഡിങ്. ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം എല്ലായിടത്തും കൊണ്ട് ബോംബ് ചെയ്യാൻ പറ്റത്തില്ല, എല്ലായിടത്തും കൊണ്ട് ഫയർ ചെയ്യാൻ പറ്റത്തില്ല. കാരണം അതൊരു ഇന്റർനാഷണൽ ലോയുടെ മുകളിലുള്ള ഒരു ജസ്റ്റിസ് സിസ്റ്റമുണ്ട്. ആ രീതിയിലെ പട്ടാളക്കാർക്ക് ഇടപെടാൻ പറ്റുകയുള്ളൂ. പക്ഷെ ചില സന്ദർഭങ്ങളിൽ പട്ടാളക്കാർ ഫയർ ചെയ്യും. അപ്പോൾ ഇവർ വംശീയത എന്ന് പറയുമ്പോൾ ജനസൈഡ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം പോലും ഈ പൊട്ടന്മാർക്ക് മനസ്സിലാവുന്നില്ല. എന്ത് ജനസൈഡാണെന്ന്? അതായത് പ്രത്യേക കമ്മ്യൂണിറ്റിയെ മാറി നിന്ന് അവരെ കാണുന്നവരെയൊക്കെ അങ്ങ് വെടിവെച്ച് കൊല്ലുന്നു. അതവിടെ നടന്നിട്ടുണ്ടോ? അവർ വളരെ കാൽക്കുലേറ്റഡ് മൂവ്മെൻറ്റാണ് ഉണ്ടായേക്കുന്നത്. ഈ പറയുന്ന തീവ്രവാദികളെ സഹായിക്കാൻ വേണ്ടി അവിടെയുള്ള ജനങ്ങൾ ഇവർക്ക് അവരുടെ വീടുകളിൽ ഒളിപ്പിക്കുമ്പോഴാണ് അവിടെ ബോംബ് ചെയ്യേണ്ടി വരുന്നത്. അത് വ്യക്തമായിട്ട് israel പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് സിവിലിയനുമായിട്ട് യാതൊരു പ്രശ്നവുമില്ല, ഞങ്ങൾക്ക് തീവ്രവാദികളെ മാത്രം നേരിട്ടാൽ മതി. പക്ഷേ അവരെ ഒളിപ്പിക്കാനും അവരെ സഹായിക്കാനും അവിടെ civilians ശ്രമിക്കുമ്പോൾ ഉറപ്പായിട്ടും എൻകൗണ്ടർ ഫയർ ഉണ്ടാകും. അത് ലോകത്തെവിടെ ഉണ്ടാകും. ഇപ്പം ചില വീഡിയോ ഇസ്രായേലി ഡിഫൻസ് തന്നെ പുറത്തുവിട്ട വീഡിയോകൾ കാണിക്കുന്നുണ്ട്. civilians പെട്ടെന്ന് റൈഫിൾ എടുത്തിട്ട് ഇവരെ സഹായിക്കുന്നു, ഇവർക്ക് വേണ്ടി കവർ ഫയർ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഉറപ്പായിട്ടും israel പട്ടാളക്കാരാണ്, ഉറപ്പായിട്ടും അവർ ഫയർ ചെയ്യും. പിന്നെ ബോംബിങ്ങിൻ്റെ അകത്ത് ഒരു സ്പെസിഫിക് പ്രിസിഷൻ ബോംബിംഗ് ഉണ്ട്, അത് സ്പെസിഫിക് ആണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ബോംബ് ഇത് അതിന് പിന്നെ ഇട്ട് കഴിഞ്ഞാൽ അത് പ്രിസിഷനാണ്. പക്ഷെ ചില സന്ദർഭങ്ങളിൽ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഹമാസ് തന്നെ പറയുന്നത് അവർ 25,000 പേര് അവരുടെ ആളുകൾ കൊല്ലപ്പെട്ടു. അവർ തന്നെയാണ് പറയുന്നത് 25,000 പേര് അവരുടെ ആളുകൾ കൊല്ലപ്പെട്ടു. അതായത് ഈ വാർ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ഏകദേശം 1,00,000 പേര് എഫക്റ്റഡ് ആകും, അതായത് ഡയറക്റ്റ് ഇഞ്ചേർഡ് ആകും, കൊല്ലപ്പെടും. അപ്പം അതിൻ്റെ നമ്പർ അതുകൊണ്ട് അടുക്കാൻ പോവുകയാണ്. 25,000 പേര് കൊല്ലപ്പെട്ടു, ഏകദേശം 75,000 പേര് സീരിയസ്ലി ഇഞ്ചേർഡായി, ഏകദേശം 10,000 പേരെ കാണാനില്ല. എവിടെ പോയി? പിന്നെ ടണൽസിൻ്റെ കാര്യം, പിന്നെ ടണൽസ് ഡിസ്ട്രോയ് നടന്നുകൊണ്ടിരിക്കുക, എല്ലാം ബ്ലാസ്റ്റ് വെച്ചാണ് തകർക്കുന്നത്. അതായത് ഗാസ എന്ന് പറയുന്നത് അടുത്ത 20 വർഷത്തേക്ക് താമസിക്കാൻ പറ്റാത്ത സ്ഥലമായി മാറി. അതാണ് ഹമാസ് കൊടുത്ത ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ palestine. അതാണ് ഈ പൊട്ടന്മാരുടെ ഏറ്റവും വലിയ പ്രശ്നം. ഇവർക്ക് മനസ്സിലാവുന്നില്ല. ഇവർ ഒരു ഗെയിം പ്ലാൻ ചെയ്യും. ഇവർ എന്തിനു വേണ്ടി ഇറങ്ങിയത്? ഇവരെന്ത് നേട്ടമാണ് ഉണ്ടായത്? ഇത്രയും കൊച്ചു കുട്ടികളെയും ജനങ്ങളെയും മുഴുവനും കൊന്നു, അപ്പോൾ അവരും ചാവുന്നു. അവർ പറയുന്ന അതിനകത്ത് ചില ആൾക്കാരുടെ ഈ സൗണ്ട് ബൈറ്റ്സ് ഒക്കെ കാണുമ്പോഴാണ് രസം. സ്വർഗത്തിൽ സ്ഥാനം കിട്ടുന്നത്. എന്ത് സ്വർഗമാ, എന്ത് സ്വർഗത്തിലാ സ്ഥാനം കിട്ടുന്നത്? ദുരിതമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മരുന്നില്ല, ആഹാരമില്ല, പട്ടിണി. അതെല്ലാം കൂടെ ചെന്നെത്തിച്ചതാണ് ഹമാസ് തീവ്രവാദികൾ ഈ palestine ജനതയ്ക്ക് കൊടുത്ത കൂടെ. അവസാനം രാജ്യവും ഇല്ലാതായി, അതായത് സ്വന്തം കിടപ്പാടവും ഇല്ലാതായി. ആലോചിച്ച് നോക്കുക കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ കാര്യം. അവർ മലരും അവിലും പയറും ഒക്കെ പറഞ്ഞു പോയിട്ട് ജയിലിലുമായി, അവസാനം സ്വന്തം സ്ഥലവും പോയി. അതാണ് ഇന്ത്യ എന്നൊരു രാജ്യത്തോട് ഈ പൊട്ടന്മാർ കളിച്ച അവരുടെ പ്രശ്നമാണ്. ഇവന്മാർക്ക് ബോധമില്ല. ഒരു സ്റ്റേറ്റിനോടാണ് കളിക്കുന്നത്. അതേപോലെയാണ് israel എന്ന് പറഞ്ഞൊരു പവർഫുൾ സ്റ്റേറ്റാണ്. ആ സ്റ്റേറ്റിനോട് കളിച്ചു കഴിഞ്ഞപ്പോഴാണ് പിടികിട്ടിയത്. അവസാനം ഇവിടെ പോയി ഹൂത്തികൾക്ക് 2 ദിവസമൊക്കെ അതിഭയങ്കരമായിട്ട് ബോംബിങ് ചെയ്ത് കഴിയുമ്പോൾ ഹൂത്തികളിപ്പം വളരെ സൈലൻ്റായി. അവർ പറഞ്ഞു ഞങ്ങൾ തിരിച്ചടിക്കും.
ഇപ്പോൾ ഹൂത്തികൾ എത്ര എത്ര മിസൈലാണ് ഹിറ്റാവുന്നത് ആലോചിച്ച് നോക്കുക. എവിടെ പോയി ഇറാൻ? എവിടെ പോയി? ഇന്നും america കൊണ്ട് ബോംബ് ചെയ്തു, ശരിക്കും കൊണ്ട് ബോംബ് ചെയ്തു. എവിടെ പോയി? എവിടെ പോയി ഹിസ്ബുള്ള? ചോദ്യമാണ്, എവിടെ പോയി? മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്. നിങ്ങൾ ആരോടാണ് ഗെയിം കളിക്കുന്നത് മനസ്സിലാക്കണം. വടിയും കിണോപ്പും കോപ്പും കൊണ്ടല്ല പോകുന്നത്, ഈ പൊട്ടാത്ത തോക്കും കൊണ്ടല്ല പോകുന്നത്. വെപ്പൺസ് വെച്ചാൽ വെപ്പൺസിൻ്റെ പല രീതിയിലാണ് വെപ്പൺ, ടെക്നോളജി വെപ്പൺസ് അങ്ങ് മാറി, പഴയതല്ല ഇപ്പോഴ്, അത് മുഴുവനും മാറി. ഗറില്ല വാർഫെയറിൻ്റെ അകത്തവരാണ് ഈ ഹമാസ് കുറച്ചെങ്കിലും പിടിച്ചു നിൽക്കുന്നത്. അതൊരു കൺവെൻഷണൽ വാറാണെങ്കിൽ ആലോചിച്ച് നോക്കുക, നേരിട്ട് എന്ന് israel അടിച്ച് പൊളിച്ചേനെ. കാരണം ഇവർക്ക് എല്ലായിടത്തും ബോംബ് ചെയ്യാനും ഫയർ ചെയ്യാനും പറ്റത്തില്ല. അതാണ് ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ്. കാരണം ലോകം വാച്ച് ചെയ്യുകയാണ്. അതിൻ്റെ പേരിലാണ് ലിമിറ്റഡ് സർജിക്കൽ സ്ട്രൈക്ക് വെച്ച് മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ മേളിൽ കൂടെ ഈ ടാങ്ക് കയറിപ്പോയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എവിടെ പോയിട്ട് ഇന്ന് വരെ അത് ചെയ്തിട്ടില്ല. അതാണ് വാറെന്ന് പറയുന്നത്. അതായത് israel പൂർണ്ണമായിട്ടും കണക്കുകൾ കൊടുക്കുന്നു, എന്തൊക്കെയാണ് സംഭവിച്ചെന്ന് പറയുന്നു. ഹമാസിന് കണക്കുമില്ല, ഒന്നുമില്ല. ഓരോ ദിവസവും 250, 300, 500 പേരുടെ കണക്കുകൾ എഴുതി കൂട്ടും. ഇത്ര പേർ കൊല്ലപ്പെട്ടു, ഇത്ര പേർ ഇതായി. ഇതാണ് ഹമാസിനെ കൊണ്ട് palestine ജനതയ്ക്ക് കിട്ടിയ ഏറ്റവും മഹത്തരമായ കാര്യം.